അടത്തന്നങ്ങോട്ട് ആ കരിക്ക്. യവൻ ആ ഇളം കരിക്കെല്ലാം അവിടെ ഇടുന്ന എന്തോത്തിനാ? ഡേയ് ഡേയ്, ഇയാൾ അത് വെട്ടടേ. ഓ, യവന്മാരോട് ഞാൻ ഏത് ഭാഷയെ പറയാനാ? നാട്ടെ വിളിക്കാൻ പറ്റുവോ? അവനൊക്കെ അങ്ങ് കളക്ടറെ ഭാവമല്ലയോ? ആഹാ, അവ ഫോണേ സംസാരിച്ചോണ്ടിരിക്കുന്നു തെങ്ങിന്റെ മണ്ടേ കയറിയിട്ട്. ഇന്നത്തെ ദിവസത്തെ കൂലി ഞാൻ നോക്കിക്കോ, കുറച്ചു കൊടുക്കും. ഡേയ് ഡേയ്, ഇങ്ങോട്ട് കേറിക്കേ. കേറ്. ഇയാളിത് എങ്ങോട്ടിറങ്ങി പോന്നടേ? കേറണേ തെങ്ങേല് വലിച്ചിട് ഇറക്കാ.
മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശി, മാമൻ വരുന്നെന്ന്.
ഏ? ഏത്?
നമ്മുടെ കുഞ്ഞമ്മയുടെ മോൻ.
കമലാക്ഷിയുടെ മോനോ?
ആ, കുഞ്ഞമ്മൂമ്മയുടെ മോൻ വരുന്ന്.
അവനൊക്കെ വന്നിട്ട് ഇപ്പൊ എന്തോത്തിനാ ദാരിദ്ര്യവാസികള്? ഹ?
മുത്തശ്ശി ഇത് എന്തറിഞ്ഞിട്ടാ പറയുന്നത്? ലക്ഷക്കണക്കിനൊക്കെ സമ്പാദിച്ചിട്ടാ വരുന്നത്. വലിയ വീടൊക്കെ വെക്കാനുള്ള ഉണ്ടെന്നാ പറയുന്നത്.
അതിനിപ്പോ എന്തുവാ? ഡേ, ഇത് വെട്ടാൻ.
എന്തോ അമ്മൂമ്മേ, മാമൻ എന്തെങ്കിലും കൊണ്ടുവരും.
ആ. നെ.
വിട്ട് നിന്നാ ഗൾഫിലെ എന്തെങ്കിലും നമുക്കും കിട്ടും, എന്തെങ്കിലും മുത്തശ്ശിക്കും തരും.
ഷോ, എന്റെ പൊന്നു മോനെ, ദേ ഈ മുത്തശ്ശിയുടെ മടിയിലിരുത്തിയാണ് വളർത്തിയത്. എത്ര തീട്ടം കോരിയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? നമുക്ക് അത്രടം വരെ ഒന്ന് പോണല്ലോ. പോവാനുള്ള വഴി അങ്ങോട്ട് മുത്തശ്ശിക്ക് ശരിയായിട്ട് അറിയത്തില്ലെന്നേ.
അതിനല്ലയോ ഗൂഗിൾ മാപ്പ് ഉള്ളത്, നമുക്കത് നോക്കി അങ്ങ് പോവാം.
എന്റെ ഭഗവതി, ഈ കുളത്തിനകത്ത് കൊണ്ടിട്ടത് ഇവള് എന്താ ഈ പറയുന്നേ?
മുത്തശ്ശി, എനിക്ക് പേടിയാവുന്ന.
പോടി അങ്ങോട്ട്, വല്ല പാമ്പും കയറി കടിക്കും. ഇത് എവിടാന്നും പറഞ്ഞിട്ടാ.
ഒന്ന് വിളിച്ചു പോവും മുത്തശ്ശി.
നോക്ക്, നിന്റെ ചേച്ചി എന്തോ പറയുന്നേ.
Go straight.
നേരെ പോവാനാ, പക്ഷെ അങ്ങോട്ടും വെള്ളമാണല്ലോ.
ഓ, ഈ ഒരുപട്ടോളെ വിശ്വസിച്ചിട്ട് ഞാൻ വന്നതാണ്.
മുത്തശ്ശിയൊക്കെ പണ്ട് അത് തൊള്ളയില്ല, നീന്താനൊന്നും അറിയത്തില്ലയോ?
എടി പൊതഞ്ഞു പോന്നെന്നാ. അയ്യോ,
എന്റെ ഗൂഗിൾ ചേച്ചി,
Go straight. Go straight.
go straight, go straight എന്ന്.
Go straight. എങ്ങോട്ടിനി ഗോ സ്ട്രൈറ്റ് പോവാനാ? ഒടുക്കത്തെ ഒരു ഗൂഗിൾ മാപ്പ്.
ഇവിടുന്ന് നേരെയാ കാണിക്കുന്ന അമ്മൂമ്മ.
എടി ഒരുമ്പെട്ടവളെ, എന്നെ കൊണ്ടുവന്ന് നീ വഴിയിലിട്ട്. ഓ എന്റെ ഭഗവതി, ഓ, നീ എങ്ങോട്ടാടി എന്റെ കാല് നോക്കി പോവാ.
നോക്കി പോണേ,
ഇനി എന്താ വരാനാ നീ?
നോക്കി പോണേ.
ആ നോക്കി പോവാൻ ഇനി എന്തുവാ? ഇനി എത്ര ദൂരം കാണിക്കുന്നത്?
ഇനി ഒരു 2 കിലോമീറ്ററും കൂടെ കാണിക്കുന്നു.
ഇനി മൊത്തം കാടാന്നല്ലേടി, എങ്ങനെ പോയി കേറും? ഏ,
പണ്ടവർക്ക് കാശൊന്നും ഇല്ലായിരുന്നല്ലോ, ചിലപ്പോ കാട്ടി വല്ലതും ആയിരിക്കും.
ആ കാട്ടില്. നിനക്കിത് ആരാ ഈ വഴി പറഞ്ഞു തന്ന മാപ്പ്?
ഇത് ഗൂഗിൾ മാപ്പിലെ ചേച്ചിയാ.
ആ ഗൂഗിൾ മാപ്പ്. ആ ഓക്കെ. നീ എന്റെ അനിയത്തിയൊക്കെയാ. ആ കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഒന്നും രണ്ടും പറഞ്ഞു പിണങ്ങിയിരുന്നെന്നല്ല ഉള്ളു. എന്താടി വഴിതെറ്റി വന്നയാന്നോ?
ചേച്ചി, ഒരു സഹായത്തിന് വേണ്ടി വന്നതാ.
എന്തോ സഹായം?
വാ വാ, വെയിലത്ത് നിൽക്കണ്ട.
എന്താ കാര്യം?
ചേച്ചി, ഇവനാണെ വിദേശത്ത് പോകാനിപ്പോൾ ഒരു നല്ല അവസരം വന്നേക്കുവാ. ചേച്ചി ഒന്ന് സഹായിക്കണം. ഒരു 50,000 രൂപ തന്നു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടും. ഇവൻ്റെ ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ ഞാൻ അങ്ങ് തന്നേക്കാം.
എനിക്ക് അപ്പഴേ അറിയായിരുന്നു നീ എന്തെങ്കിലും ചിക്കിളി തടയാൻ വേണ്ടി കേറി വന്നയാന്ന്. അവന് ഗൾഫിൽ പോണെങ്കിലേ നീയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുപോണം. എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നേക്കുന്ന്. നാണം ഉണ്ടാ നിനക്ക്? അമ്മയോട് ഞാൻ അന്നേരെ പറഞ്ഞതാ ഇങ്ങോട്ട് വരണ്ടെന്ന്.
മിണ്ടാതിരി.
ഇവര് പറയുന്നത് കേട്ടില്ലേ? ഇഷ്ടപ്പെട്ട ആടെ കൂടെ കെട്ടിക്കേറി പൊറുക്കാൻ പോയപ്പോ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞതാ ഇവളെ തറവാടിന്റെ ഏഴ് അയലത്ത് കേറ്റരുതെന്ന്. എന്നിട്ടും ഇവിടെ കണ്ണീര് കണ്ട് ഞാൻ ഇങ്ങോട്ട് കേറ്റിയതാ ഞാൻ ചെയ്ത തെറ്റ്. വെറുതെ ഒന്നും അല്ലല്ലോ, എൻ്റെ അമ്മയ്ക്കും കൂടി അവകാശപ്പെട്ടതല്ലേ ഒറ്റയ്ക്ക് വെച്ച് അനുഭവിക്കുന്നത്. ചോദിക്കാൻ വന്നോക്കുന്നല്ലോടി അവകാശം. ആഹാ, ഇറങ്ങിക്കോ രണ്ടെണ്ണം.
ചേച്ചി, അച്ഛൻ എന്നോട് പറഞ്ഞാണല്ലോ ആ കിഴക്ക് കിടക്കുന്ന മുണ്ടോപ്പാടത്തിനകത്ത് ഒരു വീതം ഞാനും എടുത്തോളാൻ. മരണക്കിടക്കെ കിടന്ന് പറഞ്ഞെന്നൊക്കെ എനിക്കറിയാം.
അച്ഛൻ മരണക്കിടക്കെ കിടന്ന് പറഞ്ഞത് നീ കേട്ടായിരുന്നോ? എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞതാ അവളുടെ ഇഷ്ടത്തിന് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി നമ്മുടെ കുടുംബത്തിന്റെ മാനം പോയതാ മോളേന്ന്. കൂടുതൽ ഇവിടെ നിന്ന് പ്രസംഗിച്ചാണ്ടല്ലോ നിന്റെ കരണം അടിച്ച് ഞാൻ പുകയ്ക്കും. ഇറങ്ങിക്കോ രണ്ടെണ്ണം. എൻ്റെ അമ്മയെ തൊട്ടാണ്ടല്ലോ നിങ്ങളുടെ അടിച്ച് കണ്ണം അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടല്ലോ തള്ളേ. പിടിച്ചോണ്ട് പോടി നിന്റെ മോനെ.
ഇങ്ങോട്ടൊന്ന് അടങ്ങി നിക്ക് ചെറുക്ക.
അങ്ങോട്ട് വാ, നമുക്ക് പോവാം. അപ്പോഴേ ഞാൻ പറഞ്ഞത് അമ്മയെടുത്ത് ഇവിടോട്ടൊന്നും കേറി വരണ്ടാന്ന്. ഈ തള്ള ഇനി എന്ന് ഭിത്തിയിൽ കയറുന്നോ അതിന് ശേഷം ഇങ്ങോട്ട് കയറിയാ മതിയെന്ന് അന്നേരേ പറഞ്ഞതാ ഞാൻ.
ചേച്ചി എന്തെങ്കിലും ഒന്ന് സഹായിക്ക്.
ഇങ്ങോട്ട് വാ, ചെരുപ്പിട്ടോണ്ട് വാ. ഇങ്ങനെ എൻ്റെ വായിരിക്കുന്ന കേക്കല്ലേ ദേഷ്യം വരുന്നു എനിക്ക്. അമ്മയോട് ഞാൻ അന്നേരെ പറഞ്ഞു ആ തള്ളയുടെ സഹായം ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്.
അത് പറയാതെ.
ആ പറയാതെ.
ആ, അതൊക്കെ മറക്കാൻ പറ്റുമോ? ഏതായാലും വാ, കുടിക്കാൻ എന്തേലും എടുക്കാം.
കുടിക്കാനല്ല കഴിക്കാൻ തന്നെ എടുത്തോ. ഊണ് നേരം ആയില്ലയോ?
ആ ആ.
ഇല്ലയോടി മോളെ? അമ്മേ അമ്മേ, ഈ
എന്തോ പെണ്ണെ, മനുഷ്യനെ പേടിപ്പിച്ചങ്ങ് കളഞ്ഞല്ലോ നീ.
എന്തുവാ അമ്മേ, അണ്ണൻ വരുന്ന കാര്യം ഞാൻ നാട്ടുകാർ പറഞ്ഞറിയണോ?
അതിന് നീയും നമ്മളും തമ്മിൽ അങ്ങനെ വലിയ അടുപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
പിന്നെ ഒന്ന് പിണങ്ങിയെന്നും പറഞ്ഞേ ഞാൻ പിന്നെ എന്റെ പൂച്ച എടുത്തോണ്ടിങ്ങ് പോരുന്ന്.
എന്തായാലും കേറി വാ, മനുഷ്യന്റെ ഉള്ള ജീവൻ അങ്ങ് പോയി.
ഷൂ, എപ്പോഴാ അമ്മേ വരുന്നത്?
നാളെ വരുത്തോള്.
ആന്നോ? എന്താ അമ്മേ കഴിക്കാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഷൂ, ഒന്നും പറയണ്ട, ഞാൻ ആ കോവാലി മാമി പറഞ്ഞപ്പോഴാ അറിയുന്നത്. പിന്നെ വീട് മേടിക്കാനൊക്കെ അഡ്വാൻസ് കൊടുത്തെന്ന് പറയുന്ന കേട്ട്.
നീ എങ്ങനെ അറിഞ്ഞ്?
ഓ, ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനും ലുലു മാളിനും ഒക്കെ അഡ്വാൻസ് കൊടുത്ത വരെ ഞാൻ അറിഞ്ഞ്. ആ, എന്നോട് കള്ളത്തരമൊന്നും മറച്ചു വെക്കണ്ട.
ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയില്ലയോ? എങ്ങനാന്നേ, വല്ല ഇടപാട് വല്ലതും നടത്തിയതാണോ?
എന്തോ ഇടപാട്? അവന് നല്ല ശമ്പളമുണ്ട്.
അല്ലേലും അണ്ണൻ ആരെ സോപ്പിട്ട് നിൽക്കാൻ നല്ല കഴിവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പോടുന്ന് എല്ലാരും ചോദിക്കുന്നു അനിയത്തിക്ക് എന്തോ കൊണ്ടുവരുന്ന പൊന്നാങ്ങളേന്ന്. ഞാൻ പറഞ്ഞ എന്തായാലും വെറും കൈയോടൊന്നും എൻ്റെ അണ്ണൻ വരത്തില്ലെന്ന്.
അനിയത്തിയാണെന്നുള്ളൊരു ബോധമില്ലാതെയാണല്ലോ നീ കുറച്ചു നാൾ ഞങ്ങളോട് പെരുമാറിയത്.
അത് പിന്നെ അമ്മേ, കെട്ടിച്ച് വിട്ട വീട്ടിലോട്ട് വന്നിട്ട് പൈസ സഹായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് അമ്മയ്ക്ക് അറിയാലോ. അപ്പൊ അന്ന് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. എല്ലാം അങ്ങ് ക്ഷമിക്കമ്മേ. എന്തുവാ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. നാത്തൂൻ എന്തിയേ? നാത്തൂനെ ഒരു നൈറ്റി എടുത്തതായോ? ഏ, എവളിങ്ങ് വന്നോ? ആഹാ, എന്റെ അണ്ണൻ വരുന്നെന്ന് അറിഞ്ഞത് ഇനി വന്നതാണോ നീയേ?
ആഹാ, ഞാൻ മാത്രമല്ല മുത്തശ്ശിയും വന്നിട്ടുണ്ട്.
പരട്ട കളവിയെ പെരയ്ക്കകത്ത് കേട്ടിട്ട് ഞാൻ ആ തള്ളയെടുത്ത് പറഞ്ഞിട്ടുള്ളതാ, 5 പൈസയുടെ ഗുണമില്ലാത്ത കളവി. ഡീ, പെണ്ണു വന്നില്ലയോടി? അയ്യോ, അവളിനി എന്നെ വല്ലോം പറയുവോടി? എനിക്കാന്നേ അവളെ അങ്ങ് പേടിയാ.
പിന്നെ അവള് വന്നെന്തോ ചെയ്യാനാ?
അല്ലടി, അവൾ ഇവിടുന്ന് പിണങ്ങി പോയതല്ലയോടി കമലാക്ഷി? അവളിങ്ങ് വന്ന് കേറിയല്ലേ ചെറുക്കം വരുന്നെന്നറിഞ്ഞപ്പം.
എല്ലാരും പിണങ്ങി തന്നെ പോയത്.
അത് നീ എനിക്കിട്ടെന്ന് വെച്ചതല്ലയോടി?
ഓ ചേച്ചി, ഞാനൊന്നും പറഞ്ഞല്ലേ ചേച്ചി, ഓരോരോ സമയത്തിന്റെ എല്ലാം.
അവളല്ലേലും ഇങ്ങനെ തേഞ്ഞു കയറി വരുമെന്ന് എനിക്ക്. അല്ലേ, നിങ്ങൾക്ക് നാണമുണ്ടോ? എന്റെ അമ്മയ്ക്കൂടി അവകാശപ്പെട്ട സ്വത്തെല്ലാം ഒറ്റയ്ക്ക് വെച്ചങ്ങ് തിന്നിട്ട് ഇപ്പൊ എന്റെ അണ്ണൻ രക്ഷപ്പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് വീതം പറ്റാൻ വന്നേക്കുന്നു. അപ്പൊ നിനക്കെന്താ വേണേടി? നീ അങ്ങനെ പിണങ്ങി പോയിട്ട് വന്നതല്ലയോടി?
മിണ്ടാടി.
പിന്നല്ലാതെ പറയാതിരിക്കാൻ പറ്റുമോ അമ്മേ?
നീയും അങ്ങനെ തന്നെയല്ലായിരുന്നോ ചെയ്തത്?
ഞാനെന്തോ ചെയ്തെന്നാ? എന്റെ അനിയത്തിയുടെ വീട്ടിലാടി ഞാൻ വന്നത്. എന്താടി നിനക്ക്? അണ്ണൻ വരുന്ന മുട്ടായിക്കകത്തുനിന്ന് ഒരു മുട്ടായി പോലും തള്ളക്ക് കൊടുത്തേക്കരുത്. ഒന്നടങ്ങടി. ആഹാ, മുട്ടായി തരണോ വേണ്ടെന്നുള്ളതേ നീ തീരുമാനിക്കണ്ടാടി, എൻ്റെ അനിയത്തി തീരുമാനിച്ചോളും. നീയും ഇതുപോലെ തന്നെ പോയതാണല്ലോടി, ഇവർക്കൊന്നുമില്ല എന്നപ്പോ പിണങ്ങി. എന്റെ ചെറുക്കൻ വരുന്നെന്ന് അറിഞ്ഞോണ്ടല്ലേ നീയും വന്നു കയറിയത്. അവള് വലിയ കുന്തളിപ്പ് പറയുന്നു.
മുത്തശ്ശി, ഇത് കലങ്ങിയില്ല, ഹോർലിക്സ് ഇച്ചിരി കൂടെ ഒന്ന് ഇട്ടതാ.
പോടി അവിടുന്ന്. ഇവിടെ വഴക്കടക്കുമ്പോഴാണ് അവിടെ ഹോർലിക്സ്. പോയി വേറെ വല്ല പണിയും നോക്കാൻ നോക്ക്.
നീ എന്തായാലും അമ്മയും കൂട്ടി വാ. ജോസഫേട്ടന്റെ കാറ് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീയും കണ്ടിട്ടില്ലല്ലോ ഫ്ലൈറ്റ് ഒന്നും പറന്നു പോകുന്നത്. എയർപോർട്ടിലാകുമ്പോ അതൊക്കെ ഒന്ന് കാണാം. ആ ഓക്കെ.
ഹായ്ഡാ.
ഹായ് എടി, ഞാൻ പിന്നെ വിളിക്കാവേ.
നീ നാളെ പോവല്ലേ?
ആ അതെ, ഞാൻ നാളെ പോകുന്നത്.
വർഗീസേട്ടൻ തന്നു വിട്ടതാ, നാട്ടിലോട്ട് പോകുമ്പോൾ നീ ഒന്ന് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഓക്കെ, അതിനെന്താ?
ഒരളിയൻ അവിടെ എയർപോർട്ടിൽ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു.
വേണ്ട, വർഗീസേട്ടന്റെ വീട് അവിടെ എയർപോർട്ടിന് അടുത്തല്ലേ, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
ആ, ഞാനും മിക്കവാറും ഉടനെ പോവും. ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
എന്ത് പറ്റിയടാ?
അമ്മയ്ക്ക് ഓൾറെഡി ഹാർട്ടിന് വയ്യായിരുന്നു. ഇന്നലെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
അപ്പൊ ആശുപത്രി ചെലവൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കില്ലേടാ? എങ്ങനെ റോൾ ചെയ്യുന്നു നീ?
അതൊന്നും കുഴപ്പമില്ലടാ. ഞാൻ അമ്മയുടെ പേര് നേരത്തെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഹെൽത്ത് ഇൻഷുറൻസോ? അതിനൊക്കെ ഒരുപാട് പൈസ ആകത്തില്ലേ?
അങ്ങനെയാടാ ഞാനും വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ എടുക്കുമ്പോഴേ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നത് എടുക്കാൻ പറ്റും.
ആഹാ, പക്ഷേ ഈ ഡൗട്ടൊക്കെ വരുമ്പം ആരോടാ ക്ലിയർ ചെയ്യേണ്ടത്?
ഡൗട്ടൊക്കെ വന്നാലേ മലയാളത്തിൽ തന്നെ ക്ലിയർ ചെയ്ത് തരാൻ അവിടെ ആൾക്കാരുണ്ട്. മാസത്തിലെ 400 മുതൽ 500 രൂപ വരെ അടച്ചു കഴിഞ്ഞാൽ 1 കോടി കവറേജുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. ഒരുപാട് കമ്പനികളുടെ പ്ലാനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം. മറ്റ് കമ്മീഷനോ എക്സ്ട്രാ ഫീസോ ഒന്നും ഇല്ലാതെ തന്നെ.
അത് കൊള്ളാലോ, ഇതെങ്ങനെ ഒന്ന് എടുക്കുന്നത്?
അതിന് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നീ അതുവഴിയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ നിനക്ക് 25% വരെ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ക്ലെയിം സമയത്തുള്ള എല്ലാ സഹായങ്ങളും 30 മിനിറ്റിനുള്ളിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് എനിക്ക് ആശുപത്രി ചെലവിനെ ആലോചിച്ചുള്ള ടെൻഷനുകളൊന്നുമില്ല. അമ്മയുടെ ഹെൽത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായാൽ മതിയായിരുന്നു.
ആ, അത് ശരിയാ, ഞാനും പ്രാർത്ഥിക്കാം. എനിക്കും നല്ല ചെലവാകാറുണ്ട് പല മാസങ്ങളിലും ആശുപത്രിയിലേക്ക്. നല്ലതാ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത്. എന്തായാലും ഞാനും എന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാ.
ശരിയാ, അസുഖങ്ങളൊക്കെ വരുന്ന മനുഷ്യനല്ലേ, എപ്പോഴാ എന്തോ സംഭവിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിരിക്കുന്നത് നല്ലതാ. ശരിയടാ, എങ്കിൽ ഞാൻ പോട്ടെ. ആ പിന്നെ നീ ആ ബോക്സ് ഒന്ന് വെരിഫൈ ചെയ്തിട്ട് വേണം കേട്ടോ കൊണ്ടുപോകാൻ.
എന്തിന്? നമ്മുടെ വർഗീസേട്ടൻ തന്നു വിട്ടല്ലേ, എന്തോ തുറന്നു നോക്കാൻ.
ശരി.
ബൈ.
ആ ചേട്ടാ, നിങ്ങളുടെ ബന്ധുക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് കുറ്റിയും പറിച്ച്.
ആ,
നിങ്ങൾ വരുന്നെന്ന് അറിഞ്ഞിട്ടായിരിക്കും.
ആരൊക്കെയാ വന്നത്?
ആരാ? നിങ്ങളുടെ പുന്നാര പെങ്ങളും ആ ഒരു കിളവിയില്ല അവിടെ എങ്ങാണ്ടുള്ള നിങ്ങളുടെ അമ്മയെ അടുപ്പിക്കാത്ത.
ആ, എൻ്റെ കുഞ്ഞമ്മ.
ഓ, അവര് തന്നെ. അവരും അവരൊരു കൊച്ചുമോളോ, ഞാനിതൊന്നും കണ്ടിട്ട് പോലും ഇല്ലല്ലോ. അവരൊക്കെ വന്നേക്കുന്നു. നിങ്ങൾക്കിവിടെ ഇനി വെക്കാൻ ചക്ക വെട്ടുന്നു, ഞണ്ട് വെക്കുന്നു, എന്തൊക്കെയാ. ഓ, ഒന്നും പറയണ്ട.
ഏതാണ്ട് കൊട്ടക്കണക്കിന് കൊണ്ടുവരുന്നെന്നും പറഞ്ഞ.
അത് തന്നെ. ഞാൻ എയർപോർട്ടിലോട്ട് വരണോ ചേട്ടാ?
എന്തിനാ, വേണ്ട, എല്ലാ എണ്ണം കൂടി എഴുന്നള്ളും.
ശരിയാ, എല്ലാരെയും കൊണ്ട് എങ്ങനെ വരാനാ? ഒരു ലോറി തന്നെ വേണം നിങ്ങളുടെ ബന്ധുക്കളെയും കൊണ്ട് പോണമെങ്കിൽ.
ശരിയെങ്കി.
ശരി, വന്നിട്ട് കാണാം.
Okay, bye.
അമ്മേ, വീട് പണി നടക്കുന്ന കാര്യം അമ്മയ്ക്കറിയാലേ. പകുതിക്ക് വെച്ച് പണിയങ്ങ് നിർത്തി. എന്തോ ചെയ്യാനാ? ഞാനാണെ ഒരു ദൈവങ്ങളെ വിളിച്ചാലും ദൈവങ്ങൾ കേൾക്കുന്നില്ല. അതേസമയം അണ്ണന് വേണ്ടി ഞാൻ ചില്ലറ വിളക്കല്ല എടുത്തത്. അമ്മയ്ക്കറിയാലേ, ചില്ലറ നാരങ്ങ വിളക്കല്ല എടുത്തത്. ആ നാരങ്ങ വിളക്ക് എടുത്തെടുത്തെടുത്താണ് അണ്ണൻ്റെ വിസ ശരിയായത്, അണ്ണൻ ഗൾഫിൽ പോയത്.
എൻ്റെ അണ്ണൻ പാവം. എല്ലാവരും പറയുന്നു ലക്ഷക്കണക്കിന് പൈസ സമ്പാദിച്ചെന്നേ. പിന്നെ ഞാനും ഈ ഫേസ്ബുക്കിനകത്തൊക്കെ കണ്ടായിരുന്നു വലിയ വലിയ കാറിനകത്തൊക്കെ യാത്ര ചെയ്യുന്നത്. ഞാനോർത്ത് അണ്ണൻ ഇനി അവിടെ അങ്ങ് സെറ്റിലാവുമായിരിക്കുമെന്ന്. ഇങ്ങോട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അണ്ണന് പിന്നെ നമ്മളെയൊക്കെ കാണാതിരിക്കാൻ പറ്റുമോ ഇല്ലേ അമ്മേ? ജോലിയും കൂലിയും ഇല്ലാതെ നിന്ന സമയത്താണല്ലോ നാത്തൂനെ കല്യാണം കഴിച്ചത്. ഇപ്പോഴെങ്ങാണോ ആണ് അണ്ണൻ കെട്ടുന്നെങ്കിൽ ഏതെങ്കിലും കോടീശ്വരിയെ കല്യാണം കഴിക്കായിരുന്നു. ആ ലെവൽ എത്തിയില്ലേ അണ്ണൻ? ആ അണ്ണൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയായിരുന്നു നല്ലൊരു ബംഗ്ലാവ് പോലത്തെ വീട് വേണമെന്നേ. അന്ന് നാത്തൂൻ പറഞ്ഞതൊക്കെ അണ്ണൻ എന്നോട് പറഞ്ഞതാ, ഉള്ള മാടത്തിലങ്ങ് കഴിഞ്ഞാ മതിയെന്ന്. അപ്പൊ ആ ഒരു രീതിയിൽ അണ്ണൻ പോയിരുന്നെങ്കിൽ അണ്ണൻ ഗൾഫിൽ പോവുമായിരുന്നോ? വീട് വെക്കാൻ വേണ്ടിയിട്ടല്ലേ അണ്ണൻ ഗൾഫിൽ പോയത്. വീട് വെക്കണമെന്ന് ആരാ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞത്? ഈ ഞാനാ പറഞ്ഞത്. ആ എൻ്റെ അണ്ണൻ എന്തായാലും എന്നെ കൈവിടത്തില്ല അമ്മ, എനിക്ക് ഉറപ്പാ. ആ അണ്ണൻ വന്നിട്ട് വേണം വീട് പണി ബാക്കി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓ എൻ്റെ കാര്യം എന്തോ പറയാനാ, മൊത്തം കടവും ഇടവും ആന്നേ. കഴിയുന്നത് തന്നെ മറ്റേ വാർദ്ധക്യ പെൻഷനൊക്കെ കിട്ടിയിട്ടാ. നിനക്കറിയാലോടി കമലാക്ഷി എൻ്റെ ഒരു അവസ്ഥയെ. എൻ്റെ കെട്ടിയോനെല്ലാം മുടിപ്പിച്ചിട്ടാ തെക്കോട്ടെടുത്തത് അങ്ങേരെ. പിന്നെ എൻ്റെ മോൻ, നിൻ്റെ ഭർത്താവേ, അവന് കുഞ്ഞമ്മേന്ന് പറഞ്ഞാൽ ജീവനാ. ഇച്ചിരി കടവും ഇടവൊക്കെ ഉണ്ട് മോളെ, അതൊക്കെ ഒന്ന് തീർത്ത് തരണം. അതെൻ്റെ മോനോട് പറഞ്ഞാൽ അവൻ ചെയ്തു തരുമെന്ന് എനിക്കറിയാം.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര കാശൊന്നും അവനില്ല, അത്ര കുന്നുകൂട്ടി കാശൊന്നും ഇല്ല. പിന്നെ അവൻ ജോലി ചെയ്യുന്ന അതിനുള്ള ശമ്പളം കിട്ടുന്നു, അത്രയേ ഉള്ളു. ഇതൊക്കെ ആളുകൾ ചുമ്മാ പറയുന്നില്ലയോ?
വെറുതെ ഒന്നും കണ്ട് നാട്ടുകാർ പറയത്തില്ലമ്മേ. എന്നെ പറഞ്ഞില്ലേ അവിടുത്തെ ഷെയ്ക്കിന് അണ്ണനെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന്. ആ അറബിക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാട് മൊത്തം തീരെഴുതി കൊടുക്കുമെന്നാ കേട്ടിട്ടുള്ളത്. ആ വെറുതെ ഒന്നും നാട്ടുകാർ പറയത്തൊന്നുമില്ല. ഞാനും കേട്ടടി നല്ല പൈസയാ നല്ല ശമ്പളമാന്ന്. നീ എന്നേലും എന്നെ ഒന്ന് വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ച്. എന്നാലും ഇങ്ങനെ വൈരാഗ്യം വരാവോ നിനക്ക്? ഓ മോടെ ഭാഗ്യം, കമലാക്ഷിയുടെ ഭാഗ്യം. ഒന്നുമില്ലാതെ 5 പൈസ ഇല്ലാതെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതാ.
ആഹാ.
ഇപ്പൊ അവള് നിൽക്കുന്ന നോക്ക്. നിനക്കും പിന്നെ ഒന്നും ഇല്ലാത്ത വീട്ടിലെയാന്ന് നമ്മൾ അന്നേ അറിഞ്ഞായിരുന്നു. ഇപ്പൊ നീ നിൽക്കുന്നിടം നോക്ക്. അതൊക്കെ ഒരു ഭാഗ്യമാ കൊച്ചേ.
ആടി ചക്ക.
അപ്പുറത്ത് അയ്യന്ന് അടിച്ചു മാറ്റിയതാ. അണ്ണന് ഭയങ്കര ഇഷ്ടമല്ലേ വേവിക്കാം.
എടി പെണ്ണെ, ആരെങ്കിലും കണ്ടാ നാണക്കേടാ. നിനക്ക് എന്തിന്റെ കേടാടി?
അമ്മയ്ക്ക് എന്തോ വേണം, അണ്ണന് ഭയങ്കര ഇഷ്ടമാ. വല്ല നാട്ടിൽ നിന്ന് വരുമ്പോ നമ്മൾ വേണ്ട ഇത് വെച്ചുണ്ടാക്കി കൊടുക്കാൻ. അമ്മ ആ ഇരുമ്പിഞ്ഞെടുത്തേ, അവൻ വെട്ടി കണ്ടിച്ചേ വേവിക്കാം.
അറിയാമേ, ചീത്തപ്പേര് മേടിച്ചു കൂട്ടും.
മാറടാ അങ്ങോട്ട്, ചക്കയാ മാറ. ഈ ഞണ്ട് കാണുമ്പോഴേ അമ്മേ, പണ്ട് ഞാനും അണ്ണനും കൂടി ഇല്ല കല്ലട വെള്ളം കിടക്കുന്ന അവിടെ തോട്ടിന്റെ അവിടെ പോയിരുന്ന് ഞണ്ട് പിടിച്ച ഓർമ്മയാ.
ആ,
അന്ന് എൻ്റെ കയ്യിൽ ഞണ്ടൊന്ന് ഇറുക്കി. ഷോ എന്തൊരു വെപ്രാളമായിരുന്നു അണ്ണന്. അണ്ണൻ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു.
അവന് ഇഷ്ടമുള്ളത് ഏറ്റവും ഞണ്ട്.
ഞണ്ട് കിട്ടിയില്ലായിരുന്നു, പിന്നെ അപ്പുറത്ത് പോയി ചോദിച്ച് ആ ചെറുക്കൻ കൊണ്ടുതന്നതാ.
ആ, എപ്പോ വരും അമ്മേ? വരാൻ സമയമായോ? ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കുവാ.
നീ ഒന്ന് സമാധാനപ്പെടുക, അവിടെ നിങ്ങ വരണ്ടയോ?
അല്ല, അണ്ണൻ കൊണ്ടുവരുന്ന പണവും പുത്തനും ഒന്നും കണ്ടിട്ടല്ല, എനിക്ക് എൻ്റെ അണ്ണനെ ഒന്ന് കണ്ടാ മതി.
ഓ, ഇത്രയും നാള് നിനക്ക് അവനെ കാണണ്ടായിരുന്നു.
അപ്പോ അമ്മ എണീറ്റ്. ശ്ശോ, എൻ്റെ അണ്ണൻ എപ്പോ വരുമോ എന്തോ. അമ്മേ വന്നമ്മേ, എന്റെ അണ്ണൻ വന്നമ്മേ, അമ്മേ. ശ്ശോ.
അയ്യോ എന്തി?
അയ്യോ, സൗദി അറേബ്യയിൽ ഭയങ്കര ചൂടാന്നോണ്ടാ കറുത്ത് കരിഞ്ഞൊരു കരിമാക്കാനെ പോലെ ആയല്ലോ അണ്ണൻ.
എടി, അത് അവനല്ല.
അല്ലേ?
എന്റെ കൊച്ചിനെ പറ്റി അവന്റെ കൂട്ടുകാരനാണോ? അവനെ അന്വേഷിച്ച് വന്നേയിരിക്കും. വാ മക്കള് വാ, കേറാ അങ്ങോട്ടിരി. അവനെ ഇപ്പൊ വരും.
ശരി അമ്മ, കുറച്ച് വെള്ളം വേണം ഫസ്റ്റ്. അമ്മേ, അണ്ണൻ വരുന്നെന്ന് അറിഞ്ഞോണ്ട് കുറെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ. കൊണ്ടുവന്ന സാധനമൊക്കെ ഇവന്മാർക്ക് കൊടുക്കേണ്ടി വരുമോ?
നീ അവൻ വരുന്നെന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വാ അമ്മേ, വാ. അഞ്ജന കണ്ണെഴുതി ചെറുക്കം വരുമ്പം മേലെ പാടത്തെ ഭൂമി പണയം വെച്ചേക്കുന്നത് എങ്ങനെയെങ്കിലും എടുപ്പിക്കണം. മൊത്തം ഒരു 7 ലക്ഷം രൂപ ചോദിക്കാം ചെറുക്കൻ്റെ അടുത്ത്. പതുക്കെ പതുക്കെ പിന്നെ ചോദിക്കാം. ഓഹ്, എൻ്റെ മാല.
എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സുധർമ്മൻ.
നല്ല പേര്. വീടെവിടാ?
കാട്ടാക്കട.
കല്യാണം കഴിച്ചതാണോ?
കല്യാണം കഴിച്ചല്ല, കല്യാണം നോക്കുന്നുണ്ട്.
അങ്ങോട്ട് പോ. അവന്റെ കൂട്ടുകാരനാണോ അവൻ?
കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
അയ്യോ മക്കള് പറ.
എന്തുവാന്ന് വെച്ചാലേ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്താ?
സുദേവനെ ഇഷ്ടംപോലെ സമ്പാദിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അപ്പോൾ അവൻ ഇങ്ങോട്ട് വരുന്നതിന് ഒരുങ്ങുന്ന സമയത്ത് ഒരു പെങ്കൊച്ച് അവൻ്റെ കയ്യിലൊരു പൊതി കൊണ്ട് കൊടുത്തായിരുന്നു. വർഗീസേട്ടാ, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെയാ, നാട്ടിലൊന്ന് കൊടുത്തേക്കണേന്ന് പറഞ്ഞ്. നമ്മുടെ കൂട്ടുകാർ കൊണ്ട് തരുമ്പോൾ നമുക്ക് പിന്നെ സംശയങ്ങളൊന്നും ഇല്ലല്ലേ.
പക്ഷെ അതിനകത്ത് കള്ളക്കടത്ത് ഇല്ലീഗലായിട്ടുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു.
ഭഗവാനേ, എന്റെ കുഞ്ഞ്.
എന്നിട്ട് വിമാനത്താവളത്തിൽ വന്നപ്പം കസ്റ്റംസ് ഓഫീസർ അത് പിടിച്ചു.
അയ്യോ മോനെ, എന്റെ കുഞ്ഞെന്തിയേ?
അപ്പൊ അവിടെ ജയിലിലാ. ദൈവമേ, ജയിലിലോ? എന്റെ ദൈവമേ, എനിക്ക് വയ്യായേ, എന്റെ മോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ.
അയ്യോ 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 അയ്യോ, എൻ്റെ മോൻ്റെ തല വെട്ടുവേ.
ഈ തള്ള.
അയ്യോ അയ്യോ.
മച്ചി മച്ചി എണീറ്റേ, അടങ്ങ് അടങ്ങ് അടങ്ങ്, എണീക്ക്. അതിനൊരു രക്ഷയുണ്ട്, അത് പറയാനാ ഞാൻ വന്നത്. നമുക്കിനി ഒരൊറ്റ ഒരു മാർഗമേ ഉള്ളൂ അമ്മച്ചി. എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവനെ അവിടുന്ന് രക്ഷിക്കണം.
അമ്മയുടെയും ഭാര്യയുടെയും വാക്ക് കേട്ടിട്ടേ അവൻ മണിമാളിക കെട്ടാൻ കനകം വാരാൻ പോയതാ സൗദി അറേബ്യക്ക്. എന്നാ ഒരു പെങ്ങൾ അപ്പുറത്ത് കിടക്കുന്നു. ഇന്നേ വരെ നിനക്ക് സുഖമാണോടി മോളേന്ന് പോലും അവൻ എന്നെ വിളിച്ച് ചോദിച്ചിട്ടില്ല. എന്നിട്ട് അവൻ വരുന്നെന്നറിഞ്ഞപ്പം ഞാൻ എല്ലാം മറന്ന് ഇങ്ങോട്ട് ഓടി വന്നതാ, അറിയാവോ? എനിക്ക് അല്ലേലും അറിയാം, അവനങ്ങ് ആർത്തിയാ പണത്തോട്. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ചെയ്തിട്ടാണ് ഈ പിടിക്കപ്പെട്ടത്. അല്ലാതെ എന്തോ പറയാനാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. സൗദി അറേബ്യ നാട്, അമ്മുമ്മ പറഞ്ഞ കണക്ക് തല വരെ വെട്ടാ അവർക്ക് മടിയില്ലാത്ത നാട്ടുകാരാ. ഷോ, ഇനി ഞാൻ എന്തോ ചെയ്യും? ഞാൻ എൻ്റെ ബന്ധുക്കാരുടെ വീട്ടിൽ, എൻ്റെ കെട്ടിയോൻ്റെ വീട്ടിൽ ഞാൻ ഇനി എങ്ങനെ ചെന്ന് കയറും? എന്തൊക്കെ പറഞ്ഞിട്ടാന്നോ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? നിങ്ങൾക്ക് വല്ലതും അറിയാവോ? ഈ അണ്ണൻ ഗൾഫിൽ പോകുമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ ഉള്ള സമ്പത്തുമൊക്കെ മതിയെന്ന്. അതെല്ലാം ധിക്കരിച്ച് ഭാര്യയുടെ അമ്മയുടെയും വാക്കും കേട്ട് പോയതാ ദുരാഗ്രഹം കാണിച്ച്. എന്നിട്ടിപ്പം എനിക്കറിയത്തില്ലെന്ന് ദൈവമേ. അല്ലണ്ണ, അവരെങ്ങാനും ഇനി വധശിക്ഷയ്ക്കെങ്ങാനും വിധിച്ചു കഴിഞ്ഞാലേ കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് വല്ലതും കിട്ടുവോ? അനിയത്തി എന്ന് പറയുന്നത് എനിക്കെന്തെങ്കിലും കിട്ടാൻ വല്ല വകുപ്പുണ്ടോ?
നിനക്ക് കിട്ടും തേങ്ങ. മോനെ, എന്തെങ്കിലും കാര്യം നടക്കുമോ മോനെ?
നടക്കും. ഇപ്പൊ അവര് റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവനെ നമുക്ക് ജയിലിൽ നിന്ന് ഇറക്കാം. അതിന് വേണ്ടിയിട്ട് അവർക്ക് ചെറിയ കൈക്കൂലി കൊടുക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. എനിക്കവിടെ ഒരു പിടിപാടുള്ളത് കൊണ്ടേ എൻ്റെ ഒരു കൂട്ടുകാരൻ വഴി കാര്യങ്ങൾ ഞാൻ ഡീൽ ചെയ്തോളാം. 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഇപ്പൊ അവന്റെ ബാങ്കും അതും ഇതും എല്ലാം മരവിപ്പിച്ചേക്കുവാ. അല്ലെങ്കിൽ അവന്റെ കയ്യിൽ കോടിക്കണക്കിന് കാശുള്ളവനാ. പക്ഷെ ഇപ്പൊ അത് എടുക്കാൻ പറ്റത്തില്ല, ഇവര് മരവിപ്പിച്ച്. ഈ പ്രശ്നം വന്നത് ഇവർ അക്കൗണ്ട് അങ്ങ് മരവിപ്പിച്ച്. കാശ് എടുക്കണമെങ്കിൽ ഇവൻ അവിടെ നിന്ന് ഇറങ്ങണം. അതാ വന്ന പട്ട പണി. അതുകൊണ്ട് നമുക്കൊരു ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, 5 ലക്ഷം രൂപ എല്ലാവരും കൂടി സ്വരുക്കൂട്ടി കിട്ടണം. അപ്പൊ നിങ്ങളുടെ ശരീരത്ത് കിടക്കുന്ന സ്വർണം തന്നെ മതി. ആ ദേണ്ട പെങ്ങടെ കാലേ വരെ കൊലുസ് വരെ കിടക്കുന്നല്ലേ, 3 പവന്റെ കൊലുസ്, ഈ സ്വർണം മതി. അയ്യോ, അമ്മച്ചിയുടെ കഴുത്തേ കിടക്കുന്ന മുട്ടനൊരു ദേ സർപ്പത്തിന്റെ കണക്ക് കിടക്കുന്ന ഒന്ന് ഊരിത്താ അമ്മച്ചി, ഒന്ന് എണീറ്റേ.
Acho chango eh.
അയ്യോ, അത് പിന്നെ ഇത് പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന മാല, ഇതൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് ആകെ ഇതേ ഉള്ളു. അമ്മ എന്തോ പറയുന്നത്? കയ്യിലും കഴുത്തിലും ഒന്നുമില്ലാതെ ഞാൻ എന്റെ വീട്ടിൽ എങ്ങനെ ചെന്ന് കയറാനാ?
എടി, അവൻ വരുമ്പോ തിരിച്ചങ്ങ് തരാം.
അയ്യോ, ദുരാഗ്രഹം കാണിച്ചപ്പോ ഓർക്കണമായിരുന്നു. അതെ, ദുരാഗ്രഹം കാണിച്ചാൽ ഇങ്ങനെ വന്ന് പെടും, അറിയാവോ? അവിടെ സൗദി അറേബ്യ ചെന്ന് ഏതാണ്ട് കള്ളക്കടത്ത് ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടെ ഇപ്പൊ പിടിക്കപ്പെട്ടപ്പോ എന്റെ അടുത്ത് ഇരക്കാൻ വന്നേക്കുന്നത്. ആ ഏതാണ്ടൊക്കെ കള്ളത്തരോ ഏടാ കൂടത്തിലും പോയി പെട്ടിട്ട് ഞങ്ങളുടെ മുതൽ ഉള്ളത് കൂടി കൊണ്ടുപോകാനാണോ ഇറക്കാൻ നീ ചപ്ര തലയാ പറയുന്നത്? അപ്പൊ കൊച്ചുമോൻ അവിടെ കിടന്ന് ചത്തോട്ടെന്നോ?
അയ്യോ, ആ എൻ്റെ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട്, അത് ഞാൻ തരാം. അവിടെ നിക്കേ.
നിങ്ങളുടെ സ്വർണം കൊണ്ട് മാത്രം ഇത് എങ്ങനെ ഇറക്കാനാ?
എത്ര പവനുണ്ടാവും?
പവൻ ഒരു 4-5 പവൻ കാണും. അത്
4-5 പവൻ വെച്ച് എങ്ങനെ 5 ലക്ഷം രൂപയാക്കുന്നത്?
അമ്മയുടെ എൻ്റെ കൂടെ ആയ നടക്കുവോ?
കൊള്ളാം. 5 ലക്ഷം രൂപ വേണം അവരുടെയും കൂടി സ്വർണം മേടിച്ചതാ കൊച്ചേ.
അമ്മ ഒന്ന് തരുവോ?
അല്ല, ഇതൊന്നും എനിക്ക് തരാൻ പറ്റത്തില്ല. ആ മുത്തശ്ശി വരുന്നുണ്ടെങ്കി വാ. ഇനി അമ്മയും വേണ്ട, അനിയനും വേണ്ട, ആരും വേണ്ട. ആ ഞാനും വരുന്നു, ഞാനും വരുന്നു. എനിക്കൊന്നും തരാൻ പറ്റത്തില്ല. ആഹാ, പിഴിയാൻ വന്നേക്കുന്നു ഒരു ചപ്രാ തലേനും കൂട്ടിയിട്ട്. വാ മോളെ, നമുക്ക് പോവാടി. ഇങ്ങോട്ട് വാടി, ബാ ബാ. ഡി പെണ്ണേ, ഇങ്ങോട്ട് വാ, പോവാം നമുക്ക്. നമുക്ക് എങ്ങനെയെങ്കിലും പോവാം മുത്തശ്ശി. അല്ലേ, എന്തൊക്കെയായിരുന്നു ഈ കള്ളത്തരങ്ങള്?
അയ്യോ, വെള്ളം വല്ലതും കുടിച്ചാടോ പാവം. അയ്യോ, ഇനി എന്തോ ചെയ്യും മോനെ. അയ്യോ, ഇല്ല പെണ്ണിരുന്ന് കരയുന്ന കണ്ടോ. അമ്മയൊന്ന് പറയാമ്മേ, കഷ്ടമ്മേ, എന്തോ ചെയ്യും അമ്മേ. അയ്യോ, എന്തെങ്കിലും പരിഹാരം ഉണ്ടോ മോനെ? എന്തോ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാവേ.
ഇനി ഒരൊറ്റ പരിഹാരമേ ഉള്ളു. ആ കാറിലേക്ക് നോക്ക്. ഇത് സൂര്യ ടിവിയുടെ തരികിട പരിപാടിയാണ്. ആ, ഇത് സൂര്യ ടിവിയുടെ തരികിട പരിപാടിയാണ്. അപ്പൊ നിങ്ങളുടെ മകൻ ദേ കാറിനകത്ത് ഇരിപ്പുണ്ട്.
ആണോ?
ആ സുഗുണ, അതുപോലെ തന്നെ അവൻ അവിടെ ഇരിക്കട്ടെ.
അയ്യോ.
നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഇത് സൂര്യ ടിവിയുടെ നിങ്ങൾക്കുമാകാം പറ്റിക്കൽ കേസ് എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ തരികിട പരിപാടി നിങ്ങൾ വിൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
ആ ആ ആ.
സമ്മാനങ്ങൾ ഇപ്പൊ കൊണ്ടുതരാം. അപ്പം സൂര്യ ടിവിയുടെ തരികിട പരിപാടിയായിരുന്നെന്നുള്ളത് അമ്മ ഇപ്പോഴാണ് അറിഞ്ഞിരിക്കുന്നത്. അമ്മ ഭയങ്കരമായിട്ട് പേടിച്ചില്ലേ? അമ്മ വളരെ നിഷ്കളങ്കയായ ഒരു അമ്മയാണ്. അമ്മയ്ക്ക് ഈ കുടുംബക്കാരുടെയൊക്കെ ഗുണം മനസ്സിലായല്ലോ.
ഓ മനസ്സിലായി മോനെ, മനസ്സിലായി.
അപ്പം നമുക്ക് സൂര്യ ടിവിയുടെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. സമ്മാനങ്ങൾ കൊടുക്കാം. ഇതാ ചേച്ചി ഇങ്ങോട്ട് അടുത്ത് വാ. അയ്യോ, ചേച്ചിക്ക് ഭയങ്കര നാണമായിട്ടിരിക്കുവാണ്. ചേച്ചി ഇന്നാ വെറുതെ ഇരുന്ന് ചവയ്ക്കാൻ ഇതാ ലേസ് സ്പോൺസർ ചെയ്യുന്ന പച്ച ലേസിന്റെ ഫുൾ ഒരു പാക്കറ്റ് തന്നു. ഇങ്ങോട്ട് വന്ന് നിൽക്കോ.
അയ്യോ വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അവളങ്ങനാ മോനെ, അങ്ങനത്തെ ഒരു സൈസാ.
വാ, ഇനി അമ്മയ്ക്കുള്ള സമ്മാനങ്ങൾ തരാം. കേക്കരാറ്റ്സിന്റെ ഒരു കവറ് ഓട്സ്, മെലഡിയുടെ ഒരു കവറ്, പാരച്ചൂട്ടിന്റെ ഒരു കവറ് പാരച്ചൂട്ട്. ഇത് പാരച്ചൂട്ടല്ല, പാരച്ചൂട്ടാ. ഇത് പിടിച്ചോണ്ട് പാരച്ചൂട്ടി പറക്കാന്ന് വിചാരിച്ചാ പറക്കത്തില്ല, തലയത്തേക്ക് എണ്ണയാ. ആ, നമുക്ക് തലയത്തേക്കാം. വേണ്ടേ ഇന്തുപ്പ്, ഉപ്പ് കറിക്കിടാം. ഇത് നമുക്ക് അപ്പാപ്പൊക്കെ ഉണ്ടാക്കി ഇതിനകത്ത് ഇട്ട് വെക്കാം. അപ്പൊ സന്തോഷമായല്ലോ അമ്മേ.
ഓ സന്തോഷം.
ആ അതെ, വരുന്നുണ്ടേ വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം. അയ്യോ അമ്മേ, തരികിട പരിപാടിയായിരുന്നില്ലേ?
യ്യോ, ഞാനങ്ങ് വല്ലാണ്ട് ഞങ്ങളെയൊക്കെ TV കാണിക്കൂല്ലേ? യ്യോ. പിന്നെ എനിക്കും കൂടെ തരുമോ എന്തെങ്കിലുമൊക്കെ?
അങ്ങോട്ട് നീങ്ങിക്കടി, നീങ്ങടി, ഇറങ്ങിക്കോണം. എന്റെ മുറ്റത്തിഞ്ഞി കേറിയാലാ.
അമ്മേ, ഞാനമ്മയുടെ മോളല്ലേ അമ്മേ?
മോള്.
അപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി പറയാം. ഇപ്പം ചികിത്സാ ചെലവ് വളരെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ വരുമാനത്തിൽ നിന്നും ചെറിയൊരു തുകയെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടിൽ എടുക്കുവാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. ഇനി ഓൺലൈനായി നോക്കിയിട്ട് കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാകാത്തവർക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഒരു ഫ്രീ അപ്പോയിന്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഇൻഷുറൻസ് പ്ലാൻ എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകും. ചെക്ക് ചെയ്ത് നോക്കിക്കോ.